dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് ന്യൂ ഇയറിനോടനുബന്ധിച്ച് പൊതുജനങ്ങൾക്കുള്ള ആനുകൂല്യങ്ങളുടെ വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകൾ സർക്കാർ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുകയാണ്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഇത്തവണ ക്രിസ്മസ് ഫെയറുകളും ചന്തകളും സാമ്പത്തിക ഞെരുക്കം മൂലം ഉണ്ടായേക്കില്ല എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നുവെങ്കിലും നാളെ ഡിസംബർ 21-ാം തീയതി മുതൽ APL BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും സൗജന്യ നിരക്കിൽ സാധനങ്ങൾ ലഭിക്കുമെന്ന് അറിയിപ്പെത്തിയിരിക്കുകയാണ്. എന്നാൽ സപ്ലൈകോ ആനുകൂല്യങ്ങൾ 14 ജില്ലകളിലും ഇത്തവണ ലഭ്യമാവില്ല. 6 ജില്ലകളിലായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റോളുകൾ സംസ്ഥാനത്തെ 14 ജില്ലകളിലും ഉണ്ടായിരിക്കുന്നതാണ്. സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിന്റെയും ക്രിസ്തുമസ് പുതുവത്സര ചന്തകൾക്കായി 19 കോടി രൂപ സർക്കാർ അനുവദിച്ചു. സപ്ലൈകോ ചന്തകൾ ഡിസംബർ 21 മുതൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലാ കേന്ദ്രങ്ങളിലും കൺസ്യൂമർ ഫെഡിന്റേത് ഡിസംബർ 23-ാം തീയതി മുതൽ 14 ജില്ലാ കേന്ദ്രങ്ങളിലും പ്രവർത്തിക്കും. രണ്ട് ചന്തകളും ഡിസംബർ 30-ന് സമാപിക്കും. 13 ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിലും മറ്റുള്ളവ വിലക്കുറവിലും ലഭിക്കും. വിതരണക്കാർക്ക് കുടിശ്ശികയായി 630 കോടി രൂപ നൽകാനുള്ളതിനാൽ എത്രത്തോളം സാധനങ്ങൾ എത്തുമെന്ന കാര്യത്തിൽ ആശങ്കയുണ്ട്. കൺസ്യൂമർ ഫെഡിന് 1.34 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി KN Balagopal അറിയിച്ചു. ഉത്സവകാല വിപണി ഇടപെടലിന് 75 കോടി രൂപയാണ് ബജറ്റിലുള്ളത്. സപ്ലൈകോയ്ക്ക് 17.63 കോടിയാണ് അനുവദിച്ചത്. ബജറ്റ് വിഹിതമായ 190 കോടി ഇതോടെ ഏറെക്കുറെ പൂർണ്ണമായി. അടുത്ത മാസം മുതൽ സബ്സിഡി സാധനങ്ങളടക്കമുള്ളവയുടെ വില വർദ്ധിപ്പിക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ 7 വർഷമായി സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചിട്ടില്ല. 612 രൂപയുടെ 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറത്ത് 1300 രൂപയോളമാണ് വില. അടുത്തത് ഡിസംബർ മാസത്തെ റേഷൻ അവസാനിക്കുവാൻ ഇനി ദിവസങ്ങൾ കൂടിയേയുള്ളൂ. തുടക്കത്തിൽ റേഷൻ വിതരണക്കാരുടെ സമരവും മറ്റും കൊണ്ട് പല റേഷൻ കടകളിലും സാധനങ്ങൾ എത്തുവാൻ വൈകിയിരുന്നു. വിതരണക്കാരുടെ സമരം തീരുകയും അവർക്ക് തുക അനുവദിക്കുകയും ചെയ്തതോടെ റേഷൻ കടകളിൽ സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. മാസാവസാന ദിവസങ്ങളിൽ നിരക്ക് കൂടുവാനും സെർവർ തകരാറുണ്ടാകുവാനും സാധ്യതയുള്ളതിനാൽ പരമാവധി നേരത്തെ ഇവ വാങ്ങണമെന്നാണ് റേഷൻ വ്യാപാരികൾ അറിയിക്കുന്നത്. എന്നാൽ കുറച്ചു മാസങ്ങളായി AAY കാർഡുകാർക്കുള്ള പഞ്ചസാരയും മുൻഗണനാ കാർഡുകാർക്കുള്ള ആട്ടയും പല റേഷൻ കടകളിലും എത്തുന്നില്ല എന്ന് വ്യാപകമായ പരാതിയുണ്ട്. അടുത്തതായി ക്രിസ്മസ് കാല Kshema Pension വിതരണമാണ്. ഡിസംബറിലേക്ക് ഉൾപ്പെടെ 5 മാസ Kshema Pension നൽകാനുള്ളതിൽ ഒരു മാസത്തെ പെൻഷൻ ക്രിസ്മസിന് മുൻപ് വിതരണം ചെയ്യുമെന്ന് മന്ത്രി തിങ്കളാഴ്ച അറിയിച്ചിരുന്നതാണ്. ഇതിനായി ചൊവ്വാഴ്ച 2000 കോടി രൂപ സർക്കാർ കടമെടുക്കുകയും ചെയ്തിരുന്നു. 900 കോടി രൂപയാണ് ഓഗസ്റ്റ് മാസത്തിലെ 1600 രൂപ വീതം വിതരണം ചെയ്യുവാൻ സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നത്. എന്നാൽ പെൻഷൻ വിതരണം ചെയ്യുവാനുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് ബുധനാഴ്ച ഉച്ചവരെ പുറത്തിറങ്ങിയിട്ടില്ല. ഈ ഉത്തരവ് വന്ന ശേഷമായിരിക്കും DBT സെല്ലിൽ നിന്നും വിതരണം ആരംഭിക്കുക. ഉത്തരവ് എത്തി നാളെയോ മറ്റന്നാളെയോ പെൻഷൻ വിതരണം ആരംഭിച്ചാലും ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തുന്നവർക്ക് മാത്രമേ ക്രിസ്മസിന് മുൻപായി ഭൂരിഭാഗം പേർക്കും ലഭിക്കുകയുള്ളൂ. വീടുകളിലേക്ക് എത്തുന്നവരിൽ ഭൂരിഭാഗം പേർക്കും ഒരു വിഭാഗം ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്നവർക്കുമെല്ലാം ക്രിസ്മസ് കഴിഞ്ഞായിരിക്കും തുക എത്തിച്ചേരുക.
എങ്കിലും ഡിസംബർ 31-നുള്ളിൽ എല്ലാവർക്കും ഓഗസ്റ്റിലെ 1600 രൂപ എത്തിച്ചേരുന്നതായിരിക്കും. പുതുവർഷമായ 2024 ജനുവരി ആകുമ്പോൾ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻകാർക്ക് ഓരോരുത്തർക്കും 4 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ 6400 രൂപയുടെ കുടിശ്ശികയുമായിട്ടായിരിക്കും സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുക. എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.